നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്റ്റീഫൻ സെറ്റിങ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു earth compactor oil change and maintenance video ആണ്. പല റെൻറ്റ് ഷോപ്പുള്ളവർക്കും കോൺട്രാക്ടർമാരുടെ കയ്യിലും ബ്രിക്സ് യൂണിറ്റ് ഉള്ളവർക്ക് കയ്യിലെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് ഗ്രീവ്സ് അമ്പത്തഞ്ച് ഇരുപത് ഡബിൾ ഫൈവ് ടു സീറോ എന്ന മോഡലാണ്. ആദ്യമായി എൻജിൻ ഫൗണ്ടേഷൻ ബോൾട്ട് പതിനേഴ് എം എം സൈസ് വരുന്ന നാല് ബോൾട്ട് അഴിക്കുക. അത് അഴിക്കുന്നതിന് മുമ്പ് തന്നെ ബെൽറ്റ്, എൻജിൻ ബെൽറ്റ് ഊരി മാറ്റണം. സാവധാനം പതിനേഴ് എം എം ബോൾട്ട്, പതിനേഴിൻ്റെ സ്പാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പതിനേഴ് എം എം ബോൾട്ട് നാലെണ്ണവും അഴിച്ചു മാറ്റണം. ഇച്ചിരി പ്രയാസമുണ്ട്, എങ്കിലും അത് പതിയെ ഇരുന്ന് അഴിച്ചു മാറ്റുക. എനിക്കിതിപ്പോൾ സ്പാനറിട്ട് അഴിക്കുന്നതിനേക്കാട്ടി നല്ലത് എൻ്റെ കയ്യിലിപ്പോൾ മെഷീനുണ്ട്. മെഷീൻ വെച്ച് പതിനേഴിൻ്റെ ബോൾട്ട്സ് വെച്ച് അഴിച്ചു മാറ്റുകയാണ്. സ്പാ മെഷീനില്ലാത്തവർ സ്പാനറിട്ട് സാവധാനം അഴിച്ചു മാറ്റുക. ഇനിയിപ്പോൾ ബാക്കിലെ രണ്ട് ബോൾട്ടും കൂടെ ഉണ്ട്, അതും രണ്ട് അഴിച്ചു മാറ്റുക. അത് സ്പാനറിട്ട് മാത്രമേ പറ്റത്തുള്ളൂ, മെഷീൻ പറ്റത്തില്ല. സ്പാനറിട്ട് സാവധാനം അഴിച്ചു മാറ്റുക. അങ്ങനെ നാല് ബോൾട്ടും അഴിച്ചു മാറ്റിയിരിക്കുന്നു. ഇനിയിപ്പോൾ സാവധാനം എൻജിനെ മണ്ടയ്ക്കോട്ട് പൊക്കണം. എൻജിൻ ഇളക്കി എൻജിൻ മണ്ടയ്ക്കോട്ട് പൊക്കുകയാണ്. എൻജിൻ പൊക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈയൊന്നും ഇടയിൽ കയറി നിൽക്കല്ലേ, കാരണം എൻജിൻ അത്രയും വെയിറ്റ് ഉള്ളതാണ്. ഈ താഴെ കാണുന്നതാണ് engine oil drain bolt. Engine ഓയിലിൻ്റെ ഓയിലിനെ അഴിക്കുന്ന ബോൾട്ടാണ് താഴെ വരുന്നത്. അത് പതിനേഴ് എം എം സൈസായിരിക്കും. ഇനിയിപ്പോൾ ഈ എൻജിൻ ഓയിലിനെ ഒരു ബക്കറ്റിനകത്തോട്ട് മാറ്റുകയാണ്.
അടുത്തതായിട്ട് എൻജിൻ ഫ്ലഷ് ചെയ്യുന്നു. അതിന് എൻജിൻ ഉള്ളിൽ നിന്ന് ഡീസൽ ഊറ്റുകയാണ്. ഈ ഈ ഡീസൽ ഉപയോഗിച്ച് ആ ബോൾട്ടുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്, അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. എൻജിൻ ഓയിൽ ഊറ്റിയതിന് ശേഷം ആ തിരിച്ച് ആ എൻജിൻ ഓയിൽ ബോൾട്ട് കൈകൊണ്ട് ടൈറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ എടുത്തു വെച്ചിരിക്കുന്ന ഡീസൽ ഈ diesel head engine head cap അഴിച്ചതിന് ശേഷം അതിനുള്ളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ച് മൊത്തം ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഒഴിച്ചതിന് ശേഷം അതിനുശേഷം എൻജിൻ ഡീകംപ്രഷൻ വാൽവ് ഓൺ ചെയ്യുക. അതിനുശേഷം ഒന്നെങ്കിൽ മെഷീൻ ഉപയോഗിച്ചോ ഒരു വള്ളി ഉപയോഗിച്ചോ ഇതിനെ കിക്ക് ഫ്രീ ആക്കുക. അതായത് എൻജിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇളക്കുക. ഇളക്കുമ്പോൾ എൻജിൻ ഓയിൽ പമ്പാവുകയും എല്ലായിടത്തും പഴയ ഓയിലിൻ്റെ അംശം എൻജിൻ ഡ്രെയിൻ ബോൾട്ടിനകത്തോട്ട് വരികയും ചെയ്യും. ഈ ഈ ചെയ്യുന്നത് ഈ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നത് ഏകദേശം ഒരു മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം. അതിനുശേഷം കൈ ഉപയോഗിച്ച്, ഞാൻ പറഞ്ഞല്ലോ കൈ ഉപയോഗിച്ചാണ് ടൈറ്റ് ചെയ്ത്, കൈ ഉപയോഗിച്ച് തന്നെ ആ ബോൾട്ട് അഴിച്ച് മാറ്റുക. ആ ഡീസൽ, പഴയ ഡീസൽ ശ്രദ്ധിച്ച് നോക്കുക. പഴയ ഡീസൽ തിരിച്ച് പഴയ ഓയിൽ വേസ്റ്റ് ഓയിലിനകത്തോട്ട് തന്നെ ഒഴിക്കുക. കണ്ടോ വരുന്ന കണ്ടോ? ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ എൻജിൻ ഫ്ലൈ വീലിനെ ഒന്ന് അനക്കി കൊടുക്കുക. അനക്കുമ്പോൾ ആ വേസ്റ്റ് ഓയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതും അങ്ങ് ഡ്രെയിനായി പൊക്കോളും.
അതിനുശേഷം തിരികെ എൻജിൻ ബോൾട്ട് ഉറപ്പിക്കുക. അതിനുശേഷം മെഷീൻ ഉപയോഗിച്ചാണ് ഞാനിവിടെ ടൈറ്റ് ചെയ്യുന്നത്. മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ലോ സ്പീഡ് ടോർക്കേ ഇടാൻ പാടുള്ളൂ. ഹൈ സ്പീഡ് ടോർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡ് പോകും, പിന്നെ ആകപ്പാടെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും ലോ സ്പീഡ് ത്രെഡ് ടോർക്കേ ഇടുക. അതിനുശേഷം ടൈറ്റ് ചെയ്യുക. അതിനുശേഷം എൻജിൻ ഓയിൽ ഡീസൽ പതിനഞ്ച് നാൽപ്പത് എന്ന് പറഞ്ഞ ആ ഓയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എൻജിൻ ഓയിൽ എപ്പോഴും ഡീസൽ എൻജിൻ ഓയിലാണെങ്കിൽ പ്രീമിയം ആണോ എന്ന് നോക്കണം. ഇത് സെർവോയുടെ പ്രീമിയം എൻജിൻ ഓയിലാണ് പതിനഞ്ച് നാൽപ്പത്. അതിനുശേഷം എൻജിൻ ലെവൽ നോക്കുക. അതിനുശേഷം നാല് ബോൾട്ടും ടൈറ്റ് ചെയ്യുക. ടോർക്കായിരിക്കണം, കറക്റ്റ് ടോർക്കിലായിരിക്കണം ടൈറ്റ് ആക്കുന്നത്. ഇതിവിടെ കാണിച്ചിരിക്കുന്നത് എൻജിൻ ഓയിൽ ഫിൽറ്ററൊന്നും ക്ലീൻ ആക്കുന്ന കാണിച്ചിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല ഇത് കാണിച്ചിരിക്കുന്നത്. സാധാരണ നോർമലായിട്ട് എൻജിൻ ഓയിൽ മാറ്റുന്നു, എൻജിൻ ഫ്ലഷ് ചെയ്യുന്നു, എൻജിൻ ഓയിൽ ഒഴിക്കുന്നു. ഇത് നമുക്ക് സാധാരണപ്പെട്ട രീതിയിൽ സാധാരണക്കാർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോ. എൻജിൻ ഓയിൽ മാറ്റിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. മഴയുണ്ട്, മഴയത്തിരുന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.